കുട്ടികൾക്ക് നാച്ചുറലി സ്വീറ്റ് ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഫ്രീക്വൻ്റായി സ്വീറ്റ്സ് കഴിക്കുന്നത് അവരിൽ സ്വീറ്റ് ടേസ്റ്റിനോട് ഒരു ഡിപ്പെൻഡൻസി ഉണ്ടാക്കുന്നു. പല്ലിൽ പറ്റിപ്പിടിക്കുന്ന സ്വീറ്റ്സ് വായിലെ ബാക്ടീരിയൽ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യുന്നു. ഇത് ഡെന്റൽ കാവിറ്റീസ്, ഗം ഇൻഫെക്ഷൻ എന്നീ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നു. ഷുഗറി ഫുഡ്സ് കൂടുതലായി കഴിക്കുമ്പോൾ അവർക്ക് ഹെൽത്തി ഫുഡ്സിനോടുള്ള താല്പര്യം കുറയുന്നു. ഇത് വൈറ്റമിൻ ഡെഫിഷ്യൻസിക്ക് കാരണമാകുന്നു. ഹൈ ഷുഗർ ഇൻടേക്ക് കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കുറച്ചേക്കാം. ഷുഗർ സ്പൈക്സ് കുട്ടികളിൽ hyper activity, mood swings, irritability, tiredness എന്നീ ബിഹേവിയറൽ ചേഞ്ചസ് ഉണ്ടാക്കുന്നു. ഡെയിലി അമിത അളവിൽ ഷുഗർ ഇൻടേക്ക് ഉണ്ടാകുമ്പോൾ ഇത് ഭാവിയിൽ ഒബേസിറ്റി അഥവാ പൊണ്ണത്തടി, ഡയബറ്റിസ്, ഹാർട്ട് പ്രോബ്ലംസ് എന്നീ ഹെൽത്ത് ഇഷ്യൂസിലേക്കും ലീഡ് ചെയ്തേക്കാം.